ദൈവികമായ ആകാശ ദർശനങ്ങളുടെ, മാലാഖമാരുടെ, പ്രവാചകന്മാരുടെ, വേദങ്ങളുടെ, മനുഷ്യന്റെ പ്രകൃതിയുടെ ഒരു പിൻബലവുമില്ലാത്ത ക്യാപിറ്റലിസത്തിൽ നിന്ന് തുടങ്ങി മാർക്സിസത്തിൽ അവസാനിക്കുന്ന ഫാഷിസവും സിയോണിസവുമായി വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ കപടനാട്യങ്ങളുമായി മനുഷ്യരുടെ മുമ്പിൽ പല അവകാശവാദങ്ങളെയും കരിസ്മാറ്റിക് സ്വഭാവത്തിൽ ജീവിതം ആസ്വദിക്കലാണ് അത്.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും നവയാഥാസ്ഥിക നാസ്തിക പ്രസ്ഥാനങ്ങളുമൊക്കെ മാർക്സിസത്തിൻ്റെയും സംഘപരിവാരത്തിൻ്റെയും മാളങ്ങളിലിരുന്ന് ഒളിയുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അവർ നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഏതൊരു വിഷയത്തെയും ആർജവത്തോടെ അഭിമുഖീകരിക്കാനും അതിൻ്റെ വസ്തുതകളെ തുറന്നു കാണിക്കാനുമുള്ള ഉജ്ജ്വലമായ ശ്രമങ്ങൾക്കാണ് ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകന്മാർ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മലപ്പുറം ജില്ല വലിയ ഇസ്ലാമിക പാരമ്പര്യമുള്ള ഒരു പ്രദേശം കൂടിയാണ്. മലബാറിനും പ്രത്യേകിച്ച് അതുണ്ട്. വളരെ മനോഹരമായ സ്വഭാവത്തിൽ ഇസ്ലാമിക സാമൂഹിക ജീവിതത്തെ അടയാളപ്പെടുത്തിയിട്ടുള്ള ലോകത്തിലെ അപൂർവ പ്രദേശങ്ങളിലൊന്നാണ് മലബാർ എന്ന് പറയുന്നത്, കേരളം എന്ന് പറയുന്നത്. ഈ മലബാറിന്റെ സ്ഥിരകേന്ദ്രമായ മലപ്പുറം ജില്ലയിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒട്ടും ശരിയല്ലാത്ത, ഒട്ടും രാഷ്ട്രീയമില്ലാത്ത, ഒട്ടും സത്യസന്ധതയില്ലാത്ത നടപടികളിലൂടെയും നിലപാടുകളിലൂടെയും ഇസ്ലാമിക സമൂഹത്തിന്റെ അകത്തളങ്ങളിലേക്ക് നുഴഞ്ഞു കയറുന്നതിന് വേണ്ടിയുള്ള, ഇടഞ്ഞു കയറുന്നതിന് വേണ്ടിയുള്ള അപകടകരമായ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അവർ രണ്ടു തരം വാദങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളുടെ പ്രാദേശിക സംസാരങ്ങളിൽ ആളുകളുമായി നമ്മൾ സംസാരിക്കുമ്പോൾ മുസ്ലിം ഉമ്മത്തിലെ ചെറുപ്പത്തോടവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഫാസിസത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി, കേരളത്തിൽ ഫാസിസത്തെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ നിസ്സഹായതയെ, നിങ്ങളുടെ ആ നിഷ്കളങ്കമായ സാഹചര്യങ്ങളെ, നിങ്ങളുടെ ആ ആ ദുർബലമായ സാഹചര്യങ്ങളെ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നവർ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ഉമ്മത്തിലെ പുതിയ തലമുറയെയും അതുപോലെ തന്നെ ചിലപ്പോൾ അപൂർവ പണ്ഡിത സുഹൃത്തുക്കളെയും അതിനപ്പുറത്ത് നിൽക്കുന്ന സാമ്പത്തിക ഉദ്യോഗ തലങ്ങളിൽ വളർന്നു നിൽക്കുന്നവരെയുമൊക്കെ വളരെ എളുപ്പമുള്ള രക്ഷപ്പെടലിന്റെ രീതിശാസ്ത്രം അവതരിപ്പിച്ചുകൊണ്ട് ഈ സമൂഹത്തിലെ അംഗങ്ങളെ അതിന്റെ അകത്തളങ്ങളിലേക്ക് ഒളിച്ചു കടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് അവർ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകാൻ ആളല്ല. ഒരു കാര്യം വളരെ ക്ലിയറാണ്. സംഘപരിവാരത്തെ ഇന്ത്യയിൽ ആര് പ്രതിരോധിക്കുമെന്നുള്ളതിന് ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റുകളും നമ്മുടെ മുമ്പിൽ തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പോലും, നമ്മുടെ പ്രധാനമന്ത്രി മധ്യപ്രദേശിലേക്ക് പ്രസംഗിക്കാൻ പോയിട്ടില്ല, കർണാടകയിൽ പ്രസംഗിച്ച് തിരിച്ചു വരികയാണ് വേണ്ടത്, തിരിച്ചു വരികയാണ് വരേണ്ടി വന്നത്. സംഘപരിവാരത്തിന്റെ പ്രവർത്തകന്മാർ തടയും എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ അതിന്റെ മൗലാനയായ അതിന്റെ ഇമാമായ സീതാറാം യെച്ചൂരിയുടെ മുഖത്തേക്ക് സംഘപരിവാരത്തിന്റെ പ്രവർത്തകന്മാർ കയ്യുയർത്തിയിട്ടുണ്ട്. അതിനേക്കാൾ വലിയൊരു ഷെയ്ഖ്
ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലില്ല. അതിന്റെ പരമോന്നത നേതൃത്വത്തെയും അതിന്റെ കേന്ദ്ര ഓഫീസിനെയും അടക്കം സംഘപരിവാർ വളഞ്ഞിട്ടാക്രമിക്കുന്നുവെങ്കിൽ, അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് പോലും സാധിച്ചിട്ടില്ലെങ്കിൽ, ആദർശമുള്ള, ആശയമുള്ള, ഉജ്ജ്വലമായ ധാർമ്മികമായ അടിത്തറയുള്ള, സാംസ്കാരിക മൂല്യങ്ങളുള്ള ഈ പ്രപഞ്ചത്തോളം ആയിരത്തി നാനൂറ് വർഷത്തെ പഴക്കമല്ല ഇസ്ലാമിന് ഉള്ളത്. ഖുൽ അഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ. അല്ല, പ്രപഞ്ചത്തോളം പഴക്കമുള്ള അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർദ് തൗഅൻ വകർഹൻ വഇലൈഹി യുർജഊൻ. ആകാശഭൂമികളുടെ മതം അനുസരണത്തിൻ്റെതാണ്, കീഴ്വണക്കത്തിൻ്റെതാണ്, സമർപ്പണത്തിൻ്റെതാണ്, സമാധാനത്തിൻ്റെതാണ്. ഏകകോശ ജീവിയായ പരമാണു മുതൽ മനുഷ്യന്റെ മസ്തിഷ്കത്തെ അമ്പരപ്പിക്കുന്ന ആകാശലോകത്തെ മഹാഗോളങ്ങളടക്കം ദൈവത്തിന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ, ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന ഒന്നാമത്തെ മനുഷ്യനോടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഖുൽ അഹ്ബിതു മിൻഹാ ജമീഅ, നിങ്ങൾ ഒരുമിച്ചിറങ്ങിക്കൊള്ളുക. ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ, എന്റെ സന്മാർഗ ദർശനം അവിടെയുണ്ട്. ഇതിന്റെ ഒരു മറുപുറമുണ്ട്. ഇബ്ലീസിന്റെ ദർശനങ്ങൾ ധാരാളം അവിടെയുണ്ട്. ദജ്ജാലിന്റെ ദർശനങ്ങളുണ്ട്, താഗൂത്തിന്റെ ദർശനങ്ങളുണ്ട്, ഫാസിഖിന്റെ ദർശനങ്ങളുണ്ട്, ത്വാലിമീങ്ങളുടെ ദർശനങ്ങളുണ്ട്, മുഫ്സിദീങ്ങളുടെ ദർശനങ്ങളുണ്ട്. മനുഷ്യനെ ദൈവത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും അവന്റെ അസ്തിത്വത്തിന്റെയും വ്യക്തിത്വത്തിന്റെയും അടിസ്ഥാനങ്ങളിൽ നിന്നും തെറ്റിക്കുന്ന ഇബ്ലീസിന്റെ ദർശനങ്ങൾ ധാരാളമുള്ള ഒരു ലോകത്ത് ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ, ഇതാ എന്റെ സന്മാർഗ ദർശനം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നു. ഫമൻ തബിഅഹു ഹുദായ, ആ ദർശനത്തെ നിങ്ങൾ പിൻപറ്റിയാൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നരേന്ദ്രമോദിയെ നിങ്ങൾ പേടിക്കേണ്ടതില്ല, ഇവിടത്തവരെ തീരെ പേടിക്കേണ്ടതില്ല, അതിന്റെ മുമ്പിലിരിക്കുന്നവരെയും നിങ്ങൾ പേടിക്കേണ്ടതില്ല. ക്യാപിറ്റലിസത്തിന്റെയും സിയോണിസത്തിന്റെയും ഫാഷിസത്തിന്റെയും മാർക്സിസത്തിന്റെയും അതുപോലെ തന്നെ അതിന്റെ പിന്നാമ്പുറങ്ങളിൽ അണിനിരന്നിട്ടുള്ള ആ ഡി എൻ എ പരിശോധിച്ചാൽ അടിസ്ഥാനപരമായി പിതാവില്ലാത്ത, അച്ഛനില്ലാത്ത, വാപ്പയില്ലാത്ത, ഖുർആൻ പറഞ്ഞ ഒരു സൂറത്തോ സൂറത്തോ നൂൻ വൽ ഖലമി വമാ യസ്തുറൂന അധ്യായത്തിന്റെ ഭാഗത്തൊരു ചർച്ചയുണ്ട്. ഫബഅദ സാലിക സനീം, അടിസ്ഥാനമില്ല, തന്തയില്ലാത്തവെന്നാണ് സനീം എന്ന പദത്തിന്റെ അർത്ഥം. അവർക്ക് അവർ ബസ്റ്റാർഡാണ്. ദൈവികമായ ആകാശ ദർശനങ്ങളുടെ, മാലാഖമാരുടെ, പ്രവാചകന്മാരുടെ, വേദങ്ങളുടെ, മനുഷ്യന്റെ പ്രകൃതിയുടെ ഒരു പിൻഫലവുമില്ലാത്ത ക്യാപിറ്റലിസത്തിൽ നിന്ന് തുടങ്ങി മാർക്സിസത്തിൽ അവസാനിക്കുന്ന ഫാഷിസവും സിയോണിസവുമായി വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ കപടനാട്യങ്ങളുമായി മനുഷ്യരുടെ മുമ്പിൽ പല അവകാശവാദങ്ങളെയും കരിസ്മാറ്റിക് സ്വഭാവത്തിൽ ലഅബൻ വലഹ്വൻ, ജീവിതം ആസ്വദിക്കലാണ്. അതുകൊണ്ട് എസ് എഫ് ഐയെ പോലത്തെ ഒരു പ്രസ്ഥാനം സ്വാതന്ത്ര്യം, സമരം, പ്രണയം. എന്താണ് ഈ പ്രണയം എന്ന് പറയുന്നത്? എന്റെ മകളെ, എന്റെ പെങ്ങളെ അവിടെ വരുന്നവന് പ്രണയിക്കാനുള്ളതാണ് പോൽ പ്രണയമെന്ന് പറയുന്ന കുരുക്കിട്ടുകൊണ്ട് യുവത്വത്തിന്റെ ആ ഒരു പ്രായത്തിലെ ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസ്സൂഇ, ആത്മാവെന്ന് പറയുന്നത് തിന്മയിലേക്ക് പെട്ടെന്ന് ചായുന്നതാണ്. അതുകൊണ്ട് വൈകാരികമായ തലത്തിൽ ആ കുരുക്കിട്ട് കൊടുത്തുകൊണ്ട് ആശയം അവതരിപ്പിക്കാനില്ലാത്ത, ആദർശങ്ങൾ അവതരിപ്പിക്കാനില്ലാത്ത, മൂല്യബന്ധിതമായ ഒരു ജീവിത പരിഹാരത്തെ നിർദ്ദേശിക്കാനില്ലാത്തവർ പ്രണയങ്ങൾ മുതൽ ഇങ്ങേ അറ്റത്ത് ഒരു മന്ത്രി പ്രസംഗിച്ചില്ലേ കേരളത്തിന്റെ മുമ്പിൽ? കേരളത്തിലെ ഒരു മന്ത്രി പ്രസംഗിച്ചതെന്താ? കേരളത്തിലെ പെൺകുട്ടികൾ മാനഭംഗം ചെയ്യപ്പെടുന്നുവെങ്കിൽ ഫ്രീ സെക്സിന് നിങ്ങൾ സ്വാതന്ത്ര്യം നൽകണം. ഇടതുപക്ഷത്തിന്റെ അകത്തളങ്ങളിലിരുന്ന് ഫ്രീ സെക്സിനെ കുറിച്ച് സംസാരിക്കുന്ന ബദലുകളില്ല. ലോകത്തിലെ കപട മതപൗരോഹിത്യങ്ങളും ലോക മുതലാളിത്തങ്ങളും ആൾദൈവങ്ങളുമൊക്കെ ചെന്ന് ചെന്നുപെട്ട ആയുധങ്ങളും ആശയങ്ങളും നഷ്ടപ്പെട്ട സന്ദർഭത്തിൽ ചെന്നുപെട്ടത് രണ്ട് രംഗങ്ങളിലാണ്. ഒന്ന് ഫാഷിസത്തിന്റെയും സമഗ്രാധിപത്യത്തിന്റെയും അടിത്തറയിലാണെങ്കിൽ മറ്റൊന്ന് അശ്ലീലതകളുടെയും ആഭാസതരങ്ങളുടെയും മതങ്ങളുടെ പിന്നാമ്പുറങ്ങളിലൂടെ അടക്കം പൗരോഹിത്യം, ദേവദാസി സമ്പ്രദായം മുതൽ ശുദ്ധ അശ്ലീലതകളെ അടക്കം ബുദ്ധമതത്തിനെയും ജൈനമതത്തെയും ക്രൈസ്തവ മതത്തെയും അതിന്റെ കുരുക്കിൽ പെടാതിരുന്നിട്ടുള്ളത് ഇസ്ലാമിക ദർശനം മാത്രമാണ്. കാരണം പ്രാപഞ്ചിക ദർശനങ്ങളിൽ ഏറ്റവും അവസാനത്തെ ദർശനമായതുകൊണ്ട് ആ ദർശനത്തെ അതിൽ കുരുക്കിട്ട് പിടിക്കാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ പറയുന്നത്, വളരെ ചെറിയ കാലത്തിൽ നമ്മുടെയൊക്കെ മാനസിക വികാരങ്ങളെ വളരെ പെട്ടെന്ന് ചൂണ്ടിയെടുക്കാൻ സിനിമയ്ക്കും അതുപോലെ തന്നെ അല്ലറ ചില്ലറ തിന്മകൾക്കുമൊക്കെ സാധിക്കുന്നത് പോലെ പെണ്ണിന്റെ ശരീരത്തെയും അവളുടെ ഉടലിനെയും അവളുടെ ജീവനെയും അവളുടെ ചാരിത്രത്തെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാ കേരളത്തിൽ നടക്കേണ്ടത് ഇതാണ്. സ്പെയിനിനെ പോലെ നിങ്ങൾ എന്ത് ചെയ്യണം? മയക്കുമരുന്നും നാർക്കോട്ടിക്കും കേരളത്തെ നിങ്ങൾ സൂക്ഷ്മമായിട്ട് ഒന്നുകൂടി പഠിക്കണം. നമുക്ക് ഭയമുണ്ട്. കേരളത്തിന്റെ ഇടതുപക്ഷ പ്രസ്ഥാനം അധികാരത്തിൽ വരുന്ന സന്ദർഭത്തിലെല്ലാം മദ്യത്തിന്റെ വാതിലുകൾ അവർ തുറന്നിടും, ലഹരിയുടെ വാതിലുകൾ അവരെ തുറന്നിടും. മുക്കിന് മുക്കും മുക്കാളി മുക്കാവായിട്ട് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും പ്ലസ് ടുവിന്റെ സീറ്റ് മുതൽ വളരെ അപകടകരമായ പലതും നമുക്കില്ലാത്ത സന്ദർഭത്തിലും നമ്മളെ കുടിപ്പിക്കാൻ നമ്മൾക്കിപ്പോൾ തോന്നുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനം പയറ്റുന്ന കാപട്യങ്ങളുടെ ഭാഗമാണിത്. മതകീയ പരിപ്രേക്ഷ്യമുള്ള, ദൈവികമായ പരിപ്രേക്ഷ്യമുള്ള, ജീവിത മൂല്യങ്ങളുടെ പിൻബലമുള്ള മലയാളിയെ, മലയാളിയുടെ വിശ്വാസങ്ങളെ അട്ടിമറിക്കാൻ കഴിയുന്ന അപകടകരമായ വസ്തുവായി മദ്യത്തെ കേരളത്തിലെ രാഷ്ട്രീയ അധികാര പ്രയോഗത്തിന്റെ ഉപകരണമായി കേവല വിൽപ്പനയുടെയും സാമ്പത്തിക വിപണിയുടെയും അടിസ്ഥാനത്തിലല്ല, ആദർശപരമായിട്ട് പോലും ഉള്ള മൂല്യങ്ങളെ അടക്കം.
ഒരു എവിടെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ, പണ്ട് ഒരു ചങ്ങായിനോട് ഒരു പെണ്ണിനെ മാനഭംഗം ചെയ്യാൻ പറഞ്ഞു. അത് പറഞ്ഞു, പെങ്ങളാണ്, അമ്മയാണ്, മകളാണ്, സഹോദരിയാണ്, ഞാനത് ചെയ്യൂല.
എനിക്കത് ചെയ്യാൻ പറ്റില്ല. ശരിയാണ്, മാതാ അച്ഛനും അമ്മ പെണ്ണെന്ന് പറയുന്നത് ഒന്നുകിൽ പെങ്ങളാണ് അമ്മയാണെന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. രണ്ടാമത് അവനോട് പറഞ്ഞു ഓനെ കൊണ്ടുപോയിട്ട് കൊല്ലാൻ. ഇപ്പം പറഞ്ഞു കൊല്ലൂല, കാരണം അതെൻ്റെ സഹോദരനാണ്, എന്നെ പോലെ തന്നെ ഒരു ജീവനാണ്, അത് വളരെ പവിത്രമാണ്. അപ്പൊ പിന്നെ പറഞ്ഞത് ആ ബാറുണ്ട്, ഡി ജെ പാർട്ടിയൊക്കെ നടക്കുന്ന ബാറുണ്ട്, അവിടെ വന്നിട്ട് നിങ്ങളൊരു രണ്ട് ഔൺസ് മൂന്ന് ഔൺസ് കുടിച്ചോളും, അതിൽ കൊല്ലലില്ല, മാനഭംഗല്ലേ, ബലാത്സംഗല്ലേ, നിങ്ങൾ കൊണ്ടുപോയിട്ട് അടിച്ചാൽ മതിയോ, ഓക്കെ, ആള് കയറിപ്പോവാണ്. പിന്നെ നടക്കുന്നത് മാറാട് കലാപം മുതൽ കേരളത്തിൽ നടക്കുന്ന പലതിലും പല വിഷയങ്ങളെക്കുറിച്ചും വഖഫ് ബോർഡ് മുതൽ പലതിനെക്കുറിച്ചും സംസാരിക്കുന്ന ഗവൺമെന്റ് ലഹരി കടിമപ്പെട്ട് കേരളത്തിന്റെ കുടുംബങ്ങൾ, കേരളത്തിലെ അമ്മമാർ, കേരളത്തിലെ ഇണകൾ, കേരളത്തിലെ കുട്ടികൾ, കേരളത്തിന്റെ ആരോഗ്യം, കേരളത്തിന്റെ സമ്പത്ത്, കേരളത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങൾ. ഞാൻ പറയുന്നത് ഇടതുപക്ഷം കേരളത്തിൽ പയറ്റുന്ന കാപട്യങ്ങളുടെ ഭാഗമാണോ എന്ന് പോലും നമ്മൾ ഭയപ്പെടണം. ഞാൻ പറഞ്ഞത് ആദർശങ്ങളില്ല. ഇപ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അകത്തളങ്ങളിൽ ഒരുമിച്ച് കൂടുന്ന സംഘങ്ങളെ നിങ്ങൾ പരിശോധിക്കുക. പള്ളിയിൽ നമസ്കരിക്കാൻ വരുന്നവൻ പിന്നെ അപ്പണി നിർത്തും, പിന്നെ ജുമാക്ക് മാത്രം ഇടയ്ക്ക് വരും, പിന്നെ ജുമായും നിൽക്കും, പിന്നെ അവന് പള്ളിയെ ഉണ്ടാവില്ല. അവന്റെ വ്യക്തിപരമായ ജീവിതങ്ങളിലേക്ക് നിങ്ങൾ കടന്നു ചെന്നാൽ എല്ലാവരും അങ്ങനെയാണ്, ആകെക്കൂടി കുഴപ്പമാണ് എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ഞാൻ ഒരു ഭാഗത്ത് ഈ സമൂഹത്തിലെ യുവത്വത്തെ, കൗമാരത്തെ, വിദ്യാർത്ഥികളെ വളരെ അപകടകരമായ കുരുക്കിട്ട് പിടിച്ചുകൊണ്ട് ആശയ സംവാദങ്ങളും ആദർശ സംവാദങ്ങളും ഉജ്ജ്വലമായ കൈമാറ്റങ്ങളും നടത്തുന്നതിന് പകരം അപകടകരമായ തുരുത്തുകളിലേക്ക് സ്വകാര്യമായി വലിച്ചിഴച്ചു കൊണ്ടുപോയി അവരെ തകർത്തെറിയുന്നതിന്റെ ചിത്രങ്ങൾ. മലപ്പുറത്തിന്റെ പടിഞ്ഞാറ് സൈഡ് നിങ്ങൾ മൊത്തം നോക്കണം. ഈ പരിപാടി വളരെ കൃത്യമായിട്ടാണ് ഇവിടെ വെച്ചത്. ഈ സൈഡ് നിങ്ങൾ നോക്കണം. ഇവിടുത്തെ ചെറുപ്പക്കാർ, പാർട്ടികളിൽ അണിനിരന്നവർ ആ സംഘടനാപരമായ പക്ഷപാതിത്വത്തിന്റെ പേരിൽ ഇപ്പൊ നടത്തുന്ന ഒരു കളിയുണ്ടല്ലോ. മുസ്ലിം സമുദായത്തിന്റെ അകത്തളങ്ങളെ അടക്കം മുസ്ലിം ലീഗിനെയും സമസ്തയെയും ഒക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് കളിക്കുന്ന ഒരു കളിയുണ്ട്. ഈ സമുദായത്തെ വീണ്ടും എങ്ങനെ ശിഥിലീകരിക്കാൻ കഴിയും? ചെറുപ്പക്കാർ, അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾ, ക്ലബുകളും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളും എല്ലാമായി എങ്ങനെയാണ് നമ്മുടെ പടിഞ്ഞാറൻ മേഖലയിലെ യുവത്വം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ പഠിക്കണം. ഞാൻ പറയുന്നത് ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഇതിനെയൊക്കെ വളരെ ചെറിയ ന്യായങ്ങളിലൂടെ ഒട്ടും ഒട്ടും ആശയപരമായ ആദർശപരമായ കരുത്തില്ലാതെ ഈ സമുദായത്തിലെ ചെറുപ്പക്കാരെയും വിശ്വാസികളായ സമൂഹങ്ങളെയും ആധുനിക അന്ധവിശ്വാസങ്ങളുടെ ലിബറലിസത്തിന്റെ, നിരീശ്വരവാദത്തിന്റെ, സർവതന്ത്ര സ്വതന്ത്രവാദത്തിന്റെ, സ്വതന്ത്ര ചിന്തകളുടെ, ഹദീസ് നിഷേധത്തിന്റെ അടുക്കളകളിലേക്ക് പാചകം ചെയ്ത് വിളിച്ചു കൊണ്ടുപോകുന്നവരും അവർക്ക് സീറ്റിട്ട് കൊടുക്കുന്നവരും ആര് എന്ന് വളരെ കൃത്യമായ വിശകലനങ്ങൾക്ക് നമ്മൾ വിധേയമാക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നു. നമുക്ക് വലിയ ദൗത്യങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ദീൻ വളരെ കൃത്യമാണ്. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ഖേദിക്കേണ്ടതില്ല. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ
വദീനിൽ ഹഖ്. ഈ പ്രവാചകനെ യഥാർത്ഥ ദീനുമായി അള്ളാഹുവിന്റെ ദീൻ, പ്രപഞ്ചത്തിന്റെ ദർശനം അതെല്ലാവരുടെ മുമ്പിലും തുറന്നു വെക്കേണ്ട മുസ്ലിം ഉമ്മ മറ്റു പലതിന്റെയും വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്ദാദ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹ് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ് വലൗ യറ അല്ലദീന ളലമു ഇദ് യറൗനൽ അദാബ അന്നൽ ഖുവത ഇല്ലാ ബില്ലാഹി ജമീഅ. അള്ളാഹുവിന് പകരം മറ്റു പലതിനെയും അമിതമായി സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നവർ, അതിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ടിരിക്കുന്നവർ, ഞാൻ അവസാനിപ്പിക്കുന്നത് കൂടി സൂചിപ്പിച്ചുകൊണ്ട്, ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ വറഅഉൽ അദാബ വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. ഇതിനെ ഏറ്റെടുക്കാൻ ആരുമില്ല. നാളെ ഖബറിലും ബർസഖിലും മഹ്ശറയിലും നരകത്തിലും വരാനിരിക്കുന്ന അത്യന്തം പരീക്ഷണാത്മകമായ സാഹചര്യങ്ങളെ തടയിടാൻ ഒരു മാർക്സിസവും ഒരു ക്യാപിറ്റലിസവും ഒരു സിയോണിസവും ഒരു നിരീശ്വരവാദവും ഒരു ഹദീസ് നിഷേധവും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നമ്മൾ പിടിച്ച നേതാക്കന്മാരടക്കം വിരല് കടിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ നാളെ കണ്ണടച്ചു പോകുന്ന നിമിഷം മുതൽ മരണാനന്തര ജീവിതത്തിലെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഘട്ടം വരെ മനസ്സമാധാനത്തോടെ ഭയമില്ലാതെ കടന്നു പോകാൻ കഴിയുന്ന ഭൂമിയിലെ സ്വസ്ഥമായ ജീവിതം, നിർഭയമായ ജീവിതം അവന് പ്രദാനം ചെയ്യുന്ന ഒരു ദർശനത്തെക്കുറിച്ചാണ് ഇസ്ലാമിക പ്രസ്ഥാനം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാ, വളരെ സന്തോഷജനകമാണ്. ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർ അകമഴിഞ്ഞ് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സംഭാഷണത്തിലൂടെ, സൗഹൃദത്തിലൂടെ, സംവാദത്തിലൂടെ അള്ളാഹുവിന്റെ ദീനിനെ, ഈ പ്രപഞ്ചത്തിന്റെ ദർശനത്തെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. ആ അവതരണത്തിന്റെ പങ്കുവെക്കലിന്റെ ഉള്ളടക്കങ്ങളിൽ വളരെ മഹത്തരമായ ഒരു ഒരുമിച്ച് കൂടലായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പറയലും കേൾക്കലും നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. കേവല വൈകാരിക പ്രകടനങ്ങൾക്കപ്പുറം മനുഷ്യനെയും മനുഷ്യന്റെ ജീവിതത്തെയും കൃത്യമായി നിജപ്പെടുത്തുന്ന, നാളെ ജീവിതത്തെയും മരണത്തെയും അള്ളാഹുവിന് സമർപ്പിക്കുന്നതിന് വേണ്ടി മനുഷ്യരോട് ഏറ്റവും ഗുണകാംക്ഷയോടുകൂടി നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ കരുണാവാരിധിയായ റബ്ബ് നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങൾ അകപ്പെട്ട എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, കപട ദർശനങ്ങളിൽ നിന്നും, ആശയങ്ങളിൽ നിന്നും മനുഷ്യരെന്ന നിലക്ക്, ഇസ്ലാമിക ഉമ്മത്തിലെ അംഗങ്ങൾ എന്നുള്ള നിലക്ക് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കുമാറാകണമേ തമ്പുരാനെ. അള്ളാഹുവേ, നേരിന്റെ പാതയിൽ ഉറച്ചു നിൽക്കാനും സത്യത്തിന്റെ വക്താക്കളാവാനും നിന്റെ ദീനിന്റെ സാക്ഷികളാവാനും മുസ്ലിം ഉമ്മത്തിലെ എല്ലാവരെയും നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ اغفر ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.